മണ്ണിടിച്ചിൽ ദുരന്തങ്ങളിൽ നിന്നും പാടം ഉൾക്കൊള്ളാതെ ഇടുക്കിയിൽ റോഡ് നിർമ്മാണം നെടുങ്കണ്ടം കല്ലാർ ചേർന്നുള്ള റോഡ് പുനർനിർമ്മാണത്തിലാണ് ആശങ്ക ഉയരുന്നത് ചെങ്കുത്തായ മലയിൽ നിന്നും കുത്തനെ മണ്ണിടിച്ചത് ഭാവിയിൽ കൂടുതൽ മണ്ണിടിച്ചിലിനെ ഇടയാക്കുമെന്നാണ് ആശങ്ക പുഴയ്ക്ക് സമാന്തരമായി കടന്നു പോകുന്ന പാതയോട് ചേർന്ന് മുൻപ് പലതവണ ചെറിയ മണ്ണിടിച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട് നിലവിൽ വേദി വർദ്ധിപ്പിച്ചതോടെ റോഡരികളിൽ നിന്നും കുത്തനെ കൂടുതൽ മണ്ണെടുത്തു ഇതോടെ മുഗൾ ഭാഗത്തു നിന്നും മണ്ണിടിഞ്ഞു വീഴാനുള്ള സാധ്യത വർദ്ധിച്ചു ഏതാനും ആഴ്ചകൾക്കിടെ പെയ്ത മഴയിൽ പ്രദേശത്ത് ചെറിയ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട് പല ഭാഗത്തും മണ്ണ് അപകടകരമായും വീതം വിണ്ടു നിൽക്കുന്ന അവസ്ഥയാണ് ഏത് നിമിഷവും ഈ ഭാഗങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാമെന്ന് പ്രദേശവാസികൾ പറയുന്നു റോഡിന്റെ പണിക്ക് അവര് നേരെ കുത്തനെടുത്തു ഇച്ചിരി ചായന എടുത്തു ഇതിപ്പം ഇടിഞ്ഞോണ്ടിരിക്കുക ഇനിയും ഒക്കെ ഇനി ഇത് താഴെ പോകാറായിട്ടുണ്ട് ഈ ബ്ലാവ് പോയാലും കുറെ മൊത്തം മെളി നിങ്ങ പോരും ഏ നമ്മൾ അവരോട് പറയുക നമ്മൾ എന്താ ചെയ്യുന്നത് അവരോട് പറയുമ്പോൾ അവർ കെട്ടിത്തരാൻ കെട്ടിത്തരാവുന്ന പറയും അല്ലാതെ വേറൊന്നും അവര് പറയുന്നില്ല ശരിയാക്കി തരാൻ ശരിയാക്കി തരാവുന്നത് രാമക്കൽമേട് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കും തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിലേക്കുമടക്കം ദിവസേന നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഹൈറേഞ്ചിലെ പ്രധാന പാതയാണിത് എപ്പോഴും വാഹനങ്ങൾ കടന്നുപോകുന്നതിനാൽ മണ്ണിടിച്ചിൽ ഉണ്ടായാൽ വൻ ദുരന്തത്തിന് ഇടയാക്കും യാപ് റോഡിലെ അശാസ്ത്രീയ നിർമ്മാണ പ്രവർത്തനങ്ങൾ മൂലം മണ്ണിടിച്ചിൽ പതിവാകുമ്പോഴാണ് പാടം ഉൾക്കൊള്ളാതെ സുരക്ഷാ നടപടികൾ സ്വീകരിക്കാതെ ഇവിടെ റോഡ് നിർമ്മിക്കുന്നത്